സുദർശൻ കുടുംബസഹായ നിധി യോഗം കോൺഗ്രസ് നേതൃത്വത്തിൽ മുണ്ടക്കയം സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ ചേർന്നു. മണ്ഡലം പ്രസിഡന്റ് കെ എസ് രാജു അധ്യക്ഷത വഹിച്ച യോഗം കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം ജോസഫ് വാഴക്കൻ ഉദ്ഘാടനം ചെയ്തു.
സുദർശനെ സംബന്ധിച്ച് ഞാൻ മുണ്ടക്കയത്ത് പരിചയപ്പെടുത്തേണ്ട, വർഷങ്ങളായുള്ള നമ്മുടെ ഒരു സുഹൃത്തായിരുന്നു. അദ്ദേഹത്തിൻ്റെ വളരെ ആകസ്മികമായ അപ്രതീക്ഷിതമായ മരണം നമ്മളെയൊക്കെ വല്ലാത്തൊരു ദുഃഖത്തിൽ ആഴ്ത്തുകയുണ്ടായി. അതിനെ തുടർന്ന് നമ്മൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൻ്റെ അവസ്ഥകൾ ഒക്കെ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ വീട് സംരക്ഷിക്കുക, രക്ഷിച്ചെടുക്കുക എന്നുള്ളത് വളരെ വളരെ ദുഷ്കരമായ ഒരു കാര്യമാണ്. പക്ഷേ അവർക്ക് കയറിക്കിടക്കാനൊരു കൂരയുണ്ടാക്കുക, അത്യാവശ്യം മാന്യമായി താമസിക്കാനൊരു സംവിധാനം ഉണ്ടാക്കുക എന്നുള്ളത് നമ്മുടെ എല്ലാം ഉത്തരവാദിത്തമാണ് എന്നുള്ളൊരു ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളൊരു അതിനു വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം ആരംഭിക്കുന്നതിന് ഒരു കമ്മിറ്റി രൂപീകരിച്ചു. അപ്പം അതിൻ്റെ ചില സാങ്കേതികമായ ചില അക്കൗണ്ട് തുറക്കുന്നതിനൊക്കെ ഉള്ള ചില തടസ്സങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ടാണ് താമസിച്ചതെന്നാണ് പറയുന്നത്. പക്ഷേ ഇത്ര താമസിച്ചു പോയി, ഞാൻ അതിൻ്റെ കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. നമുക്കതിന് വേണ്ടിയിട്ട് നമുക്കൊരു യജ്ഞം, ഒരു പരിപാടി ആരംഭിക്കണം. ഞാൻ എന്നാലാവുന്ന രീതിയിൽ ഞാൻ എൻ്റെ പങ്കാളിത്തം അതിലുണ്ടാകും. അത് ഞാൻ ആദ്യമേ ഉറപ്പ് തരാം. ഞാൻ മറ്റാളെ ആരെങ്കിലുമൊക്കെ നമുക്ക് ഇക്കാര്യത്തിൽ സംഘടിപ്പിക്കാൻ കഴിയുമെങ്കിൽ അക്കാര്യത്തിലും ഉണ്ടാകും. പക്ഷേ ഇവിടെ നമുക്ക് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയും ഒരു പരിധിവരെ ബ്ലോക്ക് കമ്മിറ്റിയിലും കഴിയുന്നത്ര ആളുകൾ, ബ്ലോക്കിൻ്റെ ഭാരവാഹിയായിരുന്നു.
റോയി കപ്പിലുമാക്കൻ, പ്രകാശ് പുളിക്കൻ, ബിനു മറ്റക്കര, K K Janardhanan, V T Ayub Khan, Benny Chettukuzhi, Jancy Thottippattu, Noushad Illikkal തുടങ്ങിയവർ സംസാരിച്ചു.